ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ I S R O chairman പദവിയിലെത്തിയ മലയാളികൾ നമുക്കൊന്ന് കോഡിലൂടെ പഠിച്ചു പോയാലോ? അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈക്സും കമൻസും ആണ് നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ I S R O രൂപീകൃതമായ വർഷം നമുക്കൊന്ന് പഠിച്ചു വെക്കാം. I S R O രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O രൂപീകൃതമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O രൂപീകൃതമായിട്ടുള്ളത്. I S R ഒയുടെ ഫസ്റ്റ് ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? I S R ഒയുടെ ഫസ്റ്റ് ചെയർമാൻ ആരായിരുന്നു? വിക്രം സാരാഭായ്. വിക്രം സാരാഭായി ആണ് I S R ഒയുടെ ഫസ്റ്റ് ചെയർമാൻ. I S R ഒയുടെ ഫസ്റ്റ് ചെയർമാൻ ചോദിച്ചാൽ അത് വിക്രം സാരാഭായി ആണ്. I S R ഒയുടെ രണ്ടാമത്തെ ചെയർമാൻ ആരായിരുന്നു? എം ജി കെ മേനോനാണ്. എം ജി കെ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി മുതൽ സെപ്റ്റംബർ വരെ ഒൻപത് മാസ കാലയളവിൽ മാത്രമാണ് അദ്ദേഹം I S R O chairman പദവിയിൽ ഇരുന്നിട്ടുള്ളത്. എം ജി കെ മേനോനാണ് I S R ഒയുടെ രണ്ടാമത്തെ ചെയർമാൻ. അപ്പോൾ ഏറ്റവും കുറച്ചു കാലം I S R O chairman പദവിയിൽ ഇരുന്നിട്ടുള്ളത് ആരാണ്? അത് എം ജി കെ മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയാണ് M G K Menon I S R O chairman പദവിയിൽ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കുറച്ച് കാലം I S R O chairman പദവിയിലിരുന്നത് ആരാണ്? അത് എം ജി കെ മേനോനാണ്. ഏറ്റവും കൂടുതൽ കാലം ചോദിച്ചാൽ അത് സതീഷ് ധവാനാണ്. പന്ത്രണ്ട് വർഷമാണ് അദ്ദേഹം I S R O chairman പദവിയിൽ ഇരുന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം I S R O chairman പദവിയിൽ ഇരുന്നിട്ടുള്ളത് സതീഷ് ധവാനാണ്. ഏറ്റവും കുറച്ച് കാലം എം ജി കെ മേനോനാണ്. എം ജി കെ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയാണ്. പിന്നെ മലയാളികളാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ ആദ്യത്തെ മലയാളിയാണ് എം ജി കെ മേനോൻ. രണ്ടാമത്തെ മലയാളി ചോദിച്ചാൽ അത് കസ്തൂരി രംഗനാണ്. കെ കസ്തൂരി രംഗൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയാണ് കെ കസ്തൂരി രംഗൻ ചെയർമാൻ പദവിയിലിരുന്നത്. മൂന്നാമത്തെ മലയാളി ചോദിച്ചാൽ അത് ജി മാധവൻ നായരാണ്. ജി മാധവൻ നായർ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ. ജി മാധവൻ നായർ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയാണ്. നാലാമത്തെ മലയാളിയാണ് കെ രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല്. അഞ്ചാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്. ഇപ്പോഴത്തെ I S R O chairman ചോദിച്ചാൽ അത് എസ് സോമനാഥാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ട് മുതൽ ഇപ്പോൾ ആരാണ് I S ആർഒയുടെ ചെയർമാൻ പദവിയിൽ ഇരിക്കുന്നത്? എസ് സോമനാഥാണ്. അപ്പോൾ അഞ്ച് മലയാളികളാണ് I S R O chairman പദവിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് പഠിച്ചു വെക്കാൻ ഒരു കോഡ് പറയാം. മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ കൃഷ്ണനാമം ജപിച്ചു. എന്താണ്? മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ കൃഷ്ണനാമം ജപിച്ചു എന്നതാണ് കേട്ടോ. അപ്പോൾ I S R O എന്ന് പറയുമ്പോൾ സ്പേസ് ആണ്, അതുമായി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കോഡ് പഠിക്കാം. മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ കൃഷ്ണനാമം ജപിച്ചു. അപ്പോൾ ഞാൻ അടിയിൽ വരയിട്ടിട്ടുള്ള ഭാഗം ഒന്ന് നോട്ട് ചെയ്യുക. മേലോട്ട് എന്നതിൽ നിന്ന് മേനോൻ കണക്ട് ചെയ്യാലോ. മേലോട്ട് എന്നതിൽ നിന്ന് Menon, M G K Menon. മേലോട്ട് പോകുന്ന രംഗം എന്നതിൽ നിന്ന് കസ്തൂരി രംഗൻ കണക്ട് ചെയ്യാലോ. രംഗം എന്നതിൽ നിന്ന് കസ്തൂരി രംഗനാണ്. അപ്പോൾ മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ, മാധവൻ എന്നതിൽ നിന്ന് മാധവൻ നായർ കണക്ട് ചെയ്യാലോ. അപ്പോൾ മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ കൃഷ്ണനാമം, കൃഷ്ണനാമം എന്നതിൽ നിന്ന് രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ. കൃഷ്ണ നാമം എന്നതിൽ നിന്ന് സോമനാഥ് കണക്ട് ചെയ്യാലോ. നാമം ജപിച്ചു. മേലോട്ട് പോകുന്ന രംഗം ആലോചിച്ച് മാധവൻ കൃഷ്ണനാമം ജപിച്ചു എന്നതാണ് നമ്മുടെ കോഡ്. മേലോട്ട് എന്നതിൽ നിന്ന് മേനോൻ കണക്ട് ചെയ്തു. രംഗം എന്നതിൽ നിന്ന് കസ്തൂരി രംഗൻ, മാധവൻ അല്ലേ, മാധവൻ മാധവൻ നായർ. കൃഷ്ണനാമം, കൃഷ്ണ എന്നതിൽ നിന്ന് രാധാകൃഷ്ണൻ, നാമം എന്നതിൽ നിന്ന് സോമനാഥനെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇയറുകൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ കൂടി ഈ ഒരു ക്രമം നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. I S R O chairman പദവിയിലെത്തിയ മലയാളികളെ ശരിയായി ക്രമപ്പെടുത്തുക എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank.